ഷൈൻ ചെയ്യാം, വിൻ ചെയ്യാം. ഇത് ആര് എന്ന് മാത്രമേ സംശയമുള്ളൂ. ഷൈൻ എന്നും വിൻ എന്നും ഉള്ള രണ്ട് പേരുകൾ സോഷ്യൽ മീഡിയയിലും മറ്റ് മാധ്യമങ്ങളിലൊക്കെ ഇടം പിടിച്ചിരിക്കുകയാണ്. പ്രശ്നം ഗുരുതരമാണ്, അതിനുള്ള ശിക്ഷകളോ അല്ലെങ്കിൽ നടപടികളോ ഒക്കെ ഉണ്ടാവും. നമ്മൾ അതിൻ്റെ പേരിലുള്ള ഒരു കാര്യമല്ല, മറ്റൊരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഷൈൻ ടോം ചാക്കോ, ഈ പേര് കാണുമ്പോൾ നമുക്കൊരു കൗതുകം തോന്നാണ്. ഈ ഷൈൻ ടോം എന്ന ഇദ്ദേഹത്തിൻ്റെ പേരും ചാക്കോ എന്ന അച്ഛൻ്റെ പേരുമാണോ? സാധാരണ അച്ഛൻ്റെ പേര് ചേർക്കാറുണ്ട്. അത് ഷൈൻ എന്ന് മാത്രമാണോ, ടോം ചാക്കോ എന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരാണോ എന്ന് സംശയം തോന്നും. വിക്കിപീഡിയയിലൊക്കെ ഒന്ന് പോയി നോക്കി, അവിടെ അത്ര വിവരങ്ങളൊന്നുമില്ല. ഏർലി ലൈഫിൽ അച്ഛനമ്മമാരുടെ പേരൊന്നും കണ്ടില്ല. കണ്ടത് അച്ഛൻ്റെ വക ഒരു പ്രസ്താവന. ഇതിലൊന്നും വലിയ കാര്യമില്ല, കേസായിട്ടില്ല, മറ്റു കുറേ സംസാരങ്ങൾ മാത്രമാണ്. മാത്രമല്ല പത്ത് വർഷം കേസ് നടത്തിയ ആളാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞു. അതൊന്നും നമുക്ക് വിഷയമല്ല. ആ ആളുടെ പേര് ചാക്കോ എന്നാണ്. അപ്പോൾ ചാക്കോ എന്ന് ബിസി ചാക്കോ എന്നോ എന്തോ ആണ് പേര് ഇനീഷ്യൽ സഹിതം. അപ്പോൾ ഷൈൻ ടോം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അത് വളരെ വ്യക്തമായി. അപ്പോൾ കിടക്കുന്നത് വിൻസി, വിൻ സി എന്ന് എല്ലാ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വിട്ടുവിട്ടിട്ടാണ് എഴുതുന്നത്. അതെന്താ വിൻസി എന്ന് നമ്മൾ സംശയിക്കും. അന്വേഷിച്ച് പോയപ്പോൾ അവരുടെ തന്നെ പ്രസ്താവനയുണ്ട്, വിൻ സി എന്ന് വിട്ട് വിട്ട് ഇപ്പോൾ എഴുതുന്നുണ്ടെങ്കിൽ തന്നെ മുമ്പ് അത് വിൻസി ആയിരുന്നു. അതിൻ്റെ spelling V I N C I അല്ലെങ്കിൽ സി വൈ. വീടിൻ്റെ പേരിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് പി എന്ന അക്ഷരമുണ്ട്. അലോഷ്യസ് ആണ് അച്ഛൻ്റെ പേര്. അപ്പോൾ വിൻസി പി അലോഷ്യസ് എന്നായിരുന്നു പേര്. അപ്പോൾ നടി കുറേ ഗവേഷണം നടത്തിയിരുന്ന ആളാണ് മുമ്പ് തന്നെ. ഈയിടെ വലിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്, അത് അതിലേക്ക് വരാം. സോണി എന്നാണ് അമ്മയുടെ പേര്. അപ്പോൾ സോണിയുടെ കൂടി പേര് ചേർത്ത് സോണി വിൻസി അലോഷ്യസ് എന്നാണോ തോന്നുന്നുണ്ട്, അതൊന്നും തിരിച്ചാണില്ല. അമ്മയുടെ കൂടി പേര് ചേർത്തിട്ട് ഈ പേര് ഒന്ന് വിപുലപ്പെടുത്തി. പിന്നെ ഇപ്പോൾ അമ്മയില്ല, അച്ഛനുമില്ല, വീടിൻ്റെ പേരുമില്ല, അതൊക്കെ ഒഴിവാക്കിയിട്ട് Vincy, W I N C എന്നതൊരു ഇനീഷ്യൽ പോലെയാണ്. ഇതിനൊരു കാരണം ഉണ്ടായിട്ടുണ്ട്. ഇവര് ഇവര് പൊന്നാനിക്കാരിയാണ്, കടലിൻ്റെ വക്കത്താണ് താമസം. അല്ലെ കടലിനൊക്കെ നല്ലപോലെ അറിയുന്ന ഒരാളാണ്. ഷൈൻ ടോം ചാക്കോ തൃശ്ശൂരാണ് ജനിച്ചതും വളർന്നതും. ഇവര് വിൻ സി എന്നത് വിജയം, കടൽ, സി എന്നുള്ളത് അങ്ങനെ ഉണ്ടല്ലോ. പിന്നെ സി വിൻ സി എന്നാൽ വിജയ കാഴ്ച. ഇങ്ങനെ രണ്ട് രീതിയിൽ അവർ പേര് മാറ്റി. പല ആൾക്കാരും ഈ സെലിബ്രിറ്റികളൊക്കെ സ്വന്തം പേരിലല്ല സിനിമാ രംഗത്തോ അതായത് രംഗങ്ങൾ അറിയപ്പെടുക. ഇവരിത് മാറ്റാൻ കാരണം മമ്മൂട്ടിയാണ്. ഇവർക്ക് അവാർഡ് കിട്ടി. ഇവർക്ക് രേഖ എന്ന ചിത്രത്തിലാണ് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് കിട്ടിയ നടിയാണ്. പിന്നെ ഫിലിം ഫെയർ അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവാദത്തിൽ വന്നപ്പോൾ ഇവരെയൊക്കെ തീരെ കൊച്ചായിട്ടുള്ള സംസാരമാണ്. ഒരു സ്ത്രീ ഒരു വിവാദത്തിൽ വന്നാൽ അതിൻ്റെ എതിർക്കാനാണ് ആൾക്കാർ പൊതുവെ ഉണ്ടാവുക. അത് സ്ത്രീകളും ചിലപ്പോൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അതല്ല നമ്മുടെ വിഷയം. മമ്മൂട്ടിയെ ഒന്ന് കാണണം ആ അവാർഡിൻ്റെ ശില്പവുമായിട്ട് എന്നൊക്കെ മോഹിച്ച് അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹമായിട്ട് പങ്കുവച്ചപ്പോൾ അദ്ദേഹം റിപ്ലൈ ചെയ്ത കൂട്ടത്തിൽ ഈ പേര് പരാമർശിച്ചത് വിൻ സി എന്നാണ്. അത് ഡബ്ല്യു ഐ എൻ ആയിരുന്നു, പഴയ വിൻ എന്നല്ല, വി ഐ എൻ അല്ല. അതിന് ശേഷമാണ് ഇവർ ഈ പേര് മാറ്റിയത്. അപ്പോൾ പേരുകളുടെ ഒരു കാര്യം മാത്രമേ ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളൂ. ഈ വിഷയത്തിൽ രണ്ട് പേരുടെ രണ്ടുപേരും ഒരാളത്ത് മിസ്റ്റേക്ക് ഉണ്ട്. അത് തിരിച്ചറിഞ്ഞ് അത് സർക്കാരും മറ്റ് എന്താ പറയുക കോടതിയുമൊക്കെ അതിൻ്റെ രീതിയിൽ പോവും. നമുക്കതിലിപ്പോൾ വെറുതെ ഏതെങ്കിലും പക്ഷം ചേരേണ്ട ആവശ്യമില്ല. അത് എന്താ നടന്നതെന്നുള്ളത് വ്യക്തമാണ്. അതിനുള്ള ഒരു നടപടിക്രമങ്ങൾ ഉണ്ടാവും. അപ്പോൾ മറ്റൊരു പേരുമായിട്ട് ഇതുപോലെ പേരിൻ്റെ പേരിൽ ചില ചർച്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.